ചരിത്രപ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് തുമ്പോളിയിലുള്ള ഈ തുമ്പോളി ചർച്ച്. ആദ്യകാലത്ത് ഇത് സെൻറ് തോമസിൻ്റെ നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന ഈ ചർച്ച് ഇപ്പോൾ പരിശുദ്ധ മാതാവിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പരിശുദ്ധ മാതാവ് ഇവിടെ തുമ്പോളി മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇപ്പോഴും ഈ ചർച്ചിൻ്റെ പേര് സെൻറ് തോമസ് ചർച്ച് എന്നാണെങ്കിലും മാതാവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഈ ദേവാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുക. Saint Thomas church Thumboli. ഈ ദേവാലയം ആലപ്പുഴ ജില്ലയിൽ തുമ്പോളി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. തുമ്പോളി കടപ്പുറത്തു നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പഴമയുള്ള എന്നാൽ വളരെ ഭംഗിയുള്ള ഒരു ദേവാലയമാണ് തുമ്പോളി മാതാവിൻ്റെ ഈ തുമ്പോളി ചർച്ച്. നമുക്കതിനകത്തേക്ക് പോകാം. ഭക്തിസാന്ദ്രത നിറഞ്ഞ ഒരു ദേവാലയാങ്കണം. അൾത്താരയും മദ്ബഹയും വളരെ മനോഹരമായി പഴയ കാലത്തിൻ്റെ ചരിത്ര പ്രൗഢിയെ വിളിച്ചോതുന്നു. ഇവിടെ ഈ ദേവാലയത്തിൽ അൾത്താരയിൽ മദ്ബഹയ്ക്ക് മുകളിൽ സെൻറ് തോമസിൻ്റെ ഒരു തിരുസ്വരൂപം, അതിന് താഴെ തുമ്പോളി മാതാവിൻ്റെ തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ, അതുപോലെ തന്നെ ഗീവർഗീസ് പുണ്യവാളൻ്റെ, സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ, അൽഫോൺസമ്മയുടെ തിരുസ്വരൂപങ്ങളും ഈ ദേവാലയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ദൈവികമായ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ ദേവാലയത്തിൽ അനേകം തിരുസ്വരൂപങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ യേശുവിൻ്റെ ക്രൂശിത രൂപം, വലിയ ക്രൂശിത രൂപം നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായ ഈ ദേവാലയത്തിൽ വലിയ യേശുവിൻ്റെ തിരുസ്വരൂപം ഇടതുഭാഗത്തായിട്ട് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. എല്ലാ രൂപങ്ങളും വളരെ പഴക്കമുള്ള ഭക്തി ചൈതന്യം തുളുമ്പുന്ന രൂപങ്ങളാണ് ഇവിടെ ഉള്ളതെല്ലാം തന്നെ. ഈ ദേവാലയത്തിൽ പഴയ കാലത്തെ ഒരു ഇരുമ്പ് ഗോവണി തിരുക്കോണി രൂപത്തിൽ കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് തുമ്പോളി മാതാവിൻ്റെ പള്ളിയുടെ നാൾ വഴി എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. 6-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളിയുടെ ചരിത്രം തുടങ്ങുന്നത് തന്നെ. കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള മാർത്തോമ ക്രിസ്ത്യൻസ് ഇവിടെ 6-ാം നൂറ്റാണ്ടിൽ താമസം ആരംഭിക്കുകയും സെൻറ്റ് തോമസിൻ്റെ നാമധേയത്തിൽ ഒരു പള്ളി പണിയുകയും ചെയ്തു. അതിനെ തോമ പള്ളി എന്ന് നാമകരണം ചെയ്തു. പിന്നീടിത് തോം പള്ളി എന്നാകുകയും കാലക്രമേണ തുമ്പോളി എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. AD 825 ബിഷപ്പുമാരായ മാർ സപ്പറും മാർ ഫ്രോത്തും സന്ദർശിച്ചതിൻ്റെ ഫലമായി മുത്തപ്പൻ കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. AD 1411 പള്ളിയും മുത്തപ്പൻ കുരിശും സ്ഥാപിക്കപ്പെട്ടു. AD 1600 Kochi രാജാവായിരുന്ന മുത്തേടത്ത് ഈ സ്ഥലത്ത് പള്ളി സ്ഥാപിക്കുവാൻ അനുവാദം കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരം പള്ളിയുടെ നിർമ്മാണത്തിൽ മേൽനോട്ടം വഹിക്കുകയും 1602 പള്ളി പണി തീർക്കുകയും ചെയ്തു. AD 1620 പള്ളി പുനർനിർമ്മിക്കപ്പെട്ടു. AD 1602 പള്ളിയിൽ തുമ്പോളി മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിക്കപ്പെട്ടു. ആദ്യമായി കേരളത്തിൽ മാതാവിൻ്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ച പള്ളിയാണ് തുമ്പോളി പള്ളി. AD 1650 ഒരു വൻ അഗ്നിബാധയിൽ പള്ളി മുഴുവനായി കത്തി നശിക്കുകയും എന്നാൽ മാതാവിൻ്റെ രൂപത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചില്ല. AD 1730 ഇപ്പോഴത്തെ പള്ളി നിർമ്മാണം ആരംഭിക്കുകയും AD 1800 നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. AD 1860 അമ്മപ്പള്ളിയായ തുമ്പോളി ചർച്ചിൽ നിന്നും Our Lady of Assumption chapel വേറിട്ട് പൂങ്കാവിൽ പോവുകയും ചെയ്തു. AD 1900 ഇപ്പോഴത്തെ അൾത്താരയും സൈഡ് ഭാഗങ്ങളിലുള്ള അൾത്താരകളും പണിത് തീർത്തു. AD 2004 വെള്ളപ്പള്ളിയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് അസിസിയുടെ ചാപ്പലും 1944 സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ചാപ്പലും ഓമനപ്പുഴയിലും 1961-ൽ സെൻറ്റ് മാക്സിമില്യൻ കോൾബെ പള്ളി മംഗലത്തും ഈ പള്ളിയിൽ നിന്നും പിരിഞ്ഞുപോയി സ്വതന്ത്ര ഇടവകളായി തീരുകയാണ് ചെയ്തത്. അങ്ങനെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളി തന്നെയാണ് തുമ്പോളി പള്ളി. ഇവയിൽ നിന്ന് പിരിഞ്ഞു പോയ പള്ളികളാണ് മേൽ പറഞ്ഞവയെല്ലാം തന്നെ. അതിൽ നിന്ന് തന്നെ നമുക്ക് തുമ്പോളി പള്ളിയുടെ ചരിത്രം മനസ്സിലാക്കാവുന്നതാണ്. നാം ഇപ്പോൾ പള്ളിക്ക് പുറത്ത് കാണുമ്പോൾ ഒരു പായ്വഞ്ചിയുടെ രൂപം ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ ഒരു മാതാവിന്റെ തിരുസ്വരൂപം കാണാം. ഈ മാതാവിനെ കപ്പലോട്ടക്കാരി അമ്മ എന്നാണ് പറയപ്പെടുന്നത്. 1600-ൽ പാരീസിൽ നിന്നും പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പായ്ക്കപ്പൽ ആലപ്പുഴ തുമ്പോളി കടലിൽ വന്നു. കാറ്റും കോളും മൂലം കപ്പൽ തീരത്ത് ഉറച്ചു. കപ്പിത്താൻ മാതാവിന്റെ രൂപം ഇവിടുത്തെ പള്ളിയിൽ ഏൽപ്പിച്ചു. ഈ അത്ഭുത മാതാവിനെ കപ്പലോട്ടക്കാരി അമ്മ എന്ന് വിളിക്കുന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച മരിയൻ ഗ്രോട്ട 2014-ൽ നവംബർ 27-ാം തീയതി ആലപ്പുഴ രൂപത മെത്രാൻ റൈറ്റ് റവറൻ സ്റ്റീഫൻ അത്തിപ്പൊയിൽ ആശീർവദിക്കുകയാണുണ്ടായത്. ചരിത്രപ്രസിദ്ധമായ തുമ്പോളി മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത് നവംബർ 27 മുതൽ ഡിസംബർ 15 വരെയാണ്. ഡിസംബർ 6-ാം തീയതി വൈകിട്ട് മാതാവിന്റെ തിരുസ്വരൂപം പൊതുജന വണക്കത്തിനായി പുറത്തെടുക്കുന്ന ചടങ്ങിന് പതിനായിരങ്ങളാണ് സംബന്ധിക്കാറുള്ളത്. മെയിൻ പെരുന്നാൾ ഡിസംബർ 8-നാണ്. അന്നാണ് മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. അനേകായിരങ്ങൾക്ക് കൃപയുടെ ആഴിക്കടൽ തീർത്തുകൊണ്ട് തുമ്പോളി മാതാവ് ഇവിടെ ഇന്നും പരിലസിക്കുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന മാതാവിന്റെ ഈ പള്ളിയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഒരു നിത്യാരാധന ചാപ്പലും.